ഹരേ കൃഷ്ണ, എല്ലാവർക്കും libitha'z mediaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക്, നമ്മുടെയൊക്കെ വസ്ത്രങ്ങളിൽ പലതരം കറകളാവാറുണ്ട്. ഉദാഹരണമായി ചായക്കറ, രക്തക്കറ, അതുപോലെ തന്നെ ഛർദ്ദിച്ച കറ, അങ്ങനെ പലതരം കറകളാവാറുണ്ട്. നമ്മുടെ വസ്ത്രങ്ങളിലൊക്കെ ചിലപ്പോൾ കറയായിട്ടുണ്ടെങ്കിൽ അത് വേഗത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ സാധിച്ചെന്ന് വരില്ല, പ്രത്യേകിച്ച് വെള്ള വസ്ത്രത്തിൽ. ഇത്തരത്തിൽ വെള്ള വസ്ത്രത്തിലൊക്കെ കറയായിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസകരമായിട്ടുള്ള കാര്യമാണ് നമുക്കൊക്കെ. എന്നാൽ ഇത്തരത്തിൽ വസ്ത്രങ്ങളിലാകുന്ന കറകൾ നീക്കം ചെയ്യാൻ ചില വഴികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് വിനാഗിരി ഉപയോഗിച്ചുള്ള കറകളയൽ. ഈ വിനാഗിരി ഉപയോഗിച്ച് എങ്ങനെ കറകൾ നീക്കം ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഈ വിനാഗിരി ഉപയോഗിച്ചിട്ട് വസ്ത്രങ്ങളിലെ ചായക്കറ എങ്ങനെ കളയാമെന്ന് നമുക്ക് നോക്കാം. വസ്ത്രങ്ങളിൽ ചായക്കറ പിടിച്ചാൽ അത് വളരെ പെട്ടെന്നൊന്നും പോവില്ല. വസ്ത്രങ്ങളിൽ ചായ വീണാൽ പെട്ടെന്ന് തുടയ്ക്കുന്നതും അതുപോലെ തന്നെ തുടയ്ക്കാതിരുന്നാൽ പോലും ആ ചായക്കറ അവിടെ തന്നെ ഇരിക്കുന്നത് കാണാം, പ്രത്യേകിച്ച് വെള്ളമുണ്ടിൽ. അതുപോലെ തന്നെ ഇളം നിറമുള്ള എല്ലാ വസ്ത്രങ്ങളിലും ഈ ചായക്കറ എടുത്തു കാണിക്കുക തന്നെ ചെയ്യും. ഈ കറ നീക്കം ചെയ്യാൻ വിനാഗിരി ഉപയോഗിക്കുന്നത് വളരെയധികം ഫലപ്രദമാണ്. ഇത് തയ്യാറാക്കാനായി പ്രധാനമായും വെള്ളവും വിനാഗിരിയും മാത്രമാണ് ആവശ്യമായി വരുന്നത്. ഇതിലേക്ക് 1/3 ഭാഗം വിനാഗിരിയും അതുപോലെ തന്നെ 2/3 ഭാഗം വെള്ളവും എടുത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കണം. ഈ മിശ്രിതം കറയുള്ള ഭാഗത്ത് പുരട്ടി ഒരു 30 മിനിറ്റിന് ശേഷം കഴുകി കളയാവുന്നതാണ്. ഇത്തരത്തിൽ കാപ്പിക്കറയും നീക്കം ചെയ്യാവുന്നതാണ്. അടുത്തത് നമുക്ക് ഛർദിയായതിൻ്റെ കറ എങ്ങനെയാണ് വിനാഗിരി ഉപയോഗിച്ച് നീക്കം ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. കുട്ടികളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ ഛർദിച്ചെന്ന് വരാം. ഇത്തരത്തിൽ ഛർദി വസ്ത്രങ്ങളിലാകുന്നത് ഒരു കറ തന്നെയാണ്. പ്രത്യേകിച്ച് നല്ല വസ്ത്രങ്ങളാണ് ധരിക്കുന്നതെങ്കിൽ പിന്നീട് ആ വസ്ത്രങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലായെന്ന് വരാം. ഈ കറ നീക്കം ചെയ്യുവാനും വിനാഗിരി ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഛർദിയായതിൻ്റെ കറ കളയുവാൻ വിനാഗിരിയിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യം ഒട്ടും തന്നെ ഇല്ല. വിനാഗിരി എടുത്ത് കറയായ ഭാഗം അതിൽ നന്നായി കുതിർത്ത് വെക്കുക. ഒരു 30 മിനിറ്റിന് ശേഷം ഇത് നന്നായി കഴുകിയെടുത്താൽ കറ പോയിരിക്കുന്നതായി നമുക്ക് കാണാം. അടുത്തതായിട്ട് നമ്മുടെ വസ്ത്രങ്ങളിലെ രക്തക്കറ ആയാൽ അത് നീക്കം ചെയ്യുവാൻ എങ്ങനെയാണ് വിനാഗിരി ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ശരീരത്തിൽ പെട്ടെന്നുണ്ടാകുന്ന മുറിവ് വസ്ത്രങ്ങളിൽ രക്തക്കറ ആകുവാൻ കാരണമാകാം. ഇത്തരത്തിൽ ഉണ്ടാകുന്ന രക്തക്കറകൾ വസ്ത്രങ്ങളിൽ നിന്ന് പെട്ടെന്ന് തന്നെ പോകുവാൻ സാധ്യതയില്ല. ഇത്തരം കറകൾ പോകുവാൻ നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാവുന്ന ഒന്നാണ് വിനാഗിരി. ഇനി രക്തക്കറ നീക്കം ചെയ്യുവാൻ വിനാഗിരി എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. വസ്ത്രങ്ങളിൽ രക്തക്കറ ആയിരിക്കുന്ന ഭാഗത്ത് വിനാഗിരി നന്നായി ഒഴിച്ച് ഒരു 15 മിനിറ്റ് കുതിർത്ത് വെക്കുക. അതിനുശേഷം നന്നായി ഉരച്ച് കഴുകിയെടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ ചെയ്യുന്നത് വസ്ത്രങ്ങളിലെ രക്തക്കറ വേഗത്തിൽ നീക്കം ചെയ്യുവാൻ സഹായിക്കുന്നതായിരിക്കും.
അടുത്തതായിട്ട് വസ്ത്രങ്ങളിലെ കോളറുമുള്ള കറ നീക്കം ചെയ്യാൻ എങ്ങനെയാണ് വിനാഗിരി ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. വസ്ത്രങ്ങളിലെ കോളറുകളിലും അതുപോലെ തന്നെ കൈമടക്കുകളിലും വിയർപ്പിരുന്നും അഴുക്ക് പറ്റിയും ഇതുപോലെ കറകൾ രൂപപ്പെടാറുണ്ട്. കൃത്യമായ രീതിയിൽ ഇത് നീക്കം ചെയ്യപ്പെട്ടില്ലെങ്കിൽ ഈ കറ കട്ടിയിൽ രൂപപ്പെടുകയും ചെയ്യും. ഇത്തരം കറകൾ വേഗത്തിൽ നീക്കം ചെയ്യുവാൻ ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്നാണ് വിനാഗിരി ഉപയോഗിക്കുക എന്നത്. ഈ കറ നീക്കം ചെയ്യുവാൻ വിനാഗിരി എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതിനായി വിനാഗിരി എടുത്ത് ഒരു സ്പ്രേ ബോട്ടിലിൽ ആക്കിയെടുക്കുക. അതിനുശേഷം ഇത് കറയുള്ള ഭാഗങ്ങളിലായി നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ സ്പ്രേ ചെയ്ത് ഒരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം നന്നായി ഉരച്ച് കഴുകിയെടുക്കാവുന്നതാണ്. ഈ പ്രവൃത്തി കറകൾ വേഗത്തിൽ നീക്കം ചെയ്യുവാൻ സഹായിക്കും. ഇനി അടുത്തത് ഇരുമ്പ് കറ വസ്ത്രങ്ങളിലായാൽ അത് വിനാഗിരി ഉപയോഗിച്ച് എങ്ങനെ നീക്കം ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. തുരുമ്പ് പിടിച്ച ആണിയിലോ അല്ലെങ്കിൽ കമ്പിയിലോ കിടന്ന വസ്ത്രങ്ങളിൽ ഇരുമ്പ് കറ പിടിക്കുന്നത് കാണാം. ഇത്തരം കറകൾ വസ്ത്രങ്ങളിൽ നിന്ന് വേഗം മാറ്റിയെടുക്കുവാൻ സാധ്യമല്ല. എത്ര കഴുകിയാലും ചില കറകൾ അതിൽ തന്നെ ഇരിക്കുന്നതായി കാണാം. ഈ കറകൾ നീക്കം ചെയ്യുവാനായി വിനാഗിരി ഉപയോഗിക്കാവുന്നതാണ്. വസ്ത്രങ്ങളിൽ നിന്ന് ഇരുമ്പ് കറ നീക്കം ചെയ്യുവാൻ ഒരു പഞ്ഞിയെടുത്ത് അതിലേക്ക് വിനാഗിരി ഒഴിക്കുക. അതിനുശേഷം ആ പഞ്ഞി ഉപയോഗിച്ച് കറയായിരിക്കുന്ന ആ ഭാഗത്ത് നന്നായി തുടയ്ക്കുക. ഇത്തരത്തിൽ കറ പോകുന്നത് വരെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഉപയോഗപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.